ഇറങ്ങിയ സ്ഥിതിക്ക് നമ്മളിപ്പോ എവിടേക്കാ പോണ്ടേ? സ്ഥലം ഫിക്സ് ചെയ്യ്. ഊട്ടിക്ക് പോയാലെന്നാലേ? ഊട്ടിക്കൊന്നും പോണ്ട, മടുത്ത്. കൊറേ ദിവസമായി ഊട്ടിക്ക് തന്നെ പോണം. ഇപ്രാവശ്യം വെറൈറ്റി ആയിട്ട് ഒരു സ്ഥലം പിടിച്ചോ. എന്നാ പിന്നെ മൂന്നാർ പോയിക്കൂടെ? This is a best option. ഒന്ന് മുണ്ടെന്ന് ചേർക്ക. ഇവിടെ മലയാളം തന്നെ എനിക്ക് നേരത്തെ പറയാൻ കിട്ടണില്ല, അപ്പോഴും അവൻ്റെ ഒരു ഇംഗ്ലീഷ് ആയിട്ട് വന്നേ. കൈയിട്ടാണ്ടുള്ള കളി വേണ്ട, വണ്ടി എവിടെയും പോയി ഇടിക്കും.
മൂന്നാറിലെ റിസോർട്ടിൽ നിൽക്കാല്ലേ? റിസോർട്ടിലൊക്കെ നിൽക്കാം, പക്ഷേ ക്യാഷ്, പണം, തുണ്ട്, മണി മണി.
അനാവശ്യം പറയല്ലടാ. ഞാനിപ്പോ ഇതിലെന്താ അനാവശ്യം പറഞ്ഞേ? നീ എന്താ മണി, നീ എന്താ മണിയിലൊക്കെ പറയുന്നുണ്ടല്ലോ. എന്റെ എടാ മൊണ്ണെ, അല്ല സൊണ്ണെ, ഷൊട്ടെ, ഇതിപ്പോ എനിക്ക് ശരിയല്ലട്ടാ. നോക്കി, മണി പറഞ്ഞാലിതാ പൈസയാ, അയ്യാ പറയാ മണിന്ന്. അല്ലാതെ ഇത് ഉദ്ദേശിച്ച കിടുക്കവടില്ല. ഓന്റെ ഇംഗ്ലീഷ് ആയിട്ട് വന്നേ. ഇവിടെ നിർത്തിക്കോ, അത് നല്ല റിസോർട്ടാണെന്ന് തോന്നി. Wow, beautiful resort. Over money, over expense. Share ഇട്ടാണ് നിക്ക, കയറിട്ടാണ് എങ്ങനെടാ നിക്ക? കയറിട്ടിട്ട് എന്നല്ലടാ അവൻ പറഞ്ഞു, ഷെയർ ഇട്ടിട്ട്. No share no money. എന്താടാ പറഞ്ഞേ? ഇംഗ്ലീഷ് ആണെങ്കിൽ ഒട്ടും മനസ്സിലാവണൂല, വല്ലാത്ത ജാതി.
നമ്മളായതുകൊണ്ട് കുഴപ്പമില്ല, വേറെ ആരെങ്കിലും ആണെങ്കിലേ നമുക്കേതായാലും ഇംഗ്ലീഷ് അറിയില്ലല്ലോ. അവൻ്റെ പൊട്ടത്തരം ശരിയാണോ അതോ തെറ്റാണോ എന്ന് എങ്ങനെ അറിയാനോ?
പറയടാ ഹംകെ മലയാളത്തിലെ. എന്റെ ആ പൈസ കൊണ്ട് ഞാൻ കൂടുതൽ എടുക്കാം, നിങ്ങൾ കുറച്ചെടുത്താലും മതി. ആ പോരി പോരി പോരി. എത്ര റുപ്യ? ഏറിപ്പോയ 2 റുപ്യ. എന്റെ 2000 റുപ്യ. 2000 റുപ്യ ഒന്ന് പോടുന്നേ. ഞാൻ പറഞ്ഞു 2 റുപ്യ എന്നാണ്. ആ വണ്ടി ഒന്ന് ബ്രേക്ക് പിടിച്ചടാ. എന്തിനാടാ? അങ്ക് യൂറിൻ പാസ്സാ വണ്ടില്ലേ?
ഇവനെവിടെ ഇറക്കാനാ? ആ 2 രൂപക്ക് കോലുമുട്ടായി നിന്നവിടെ ഇരിക്കട്ടെ.
എടാ കുണ്ടിക്ക് നല്ല സുഖം ഇവിടെ ഇരുന്നിട്ട്.
അമ്മേ! ഒന്ന് മുണ്ടാ നിക്കടാ, ഓന്റെ ഒരു ചാടി കളിച്ചല്. മനുഷ്യന്റെ ജീവനാ പോയത്, ജീവൻ. I'm going to slap. ഒന്ന് മുണ്ടാക്കടാ, ഇവിടെ ചാവാൻ കിടക്കുമ്പോൾ ഓന്റെ ഒരു ഇംഗ്ലീഷ് ആയിട്ട് വന്നേ. ഈ റൂമിലൊരു നെഗറ്റീവ് എനർജി തോന്നിക്കുന്നു. അത് എനിക്കും തോന്നടാ. Me too. കുട്ടികളെ ഉണരൂ. എന്തല്ല ഇതെന്തടാ ചുമരിന് കണ്ണും മൂക്കും? അത് കണ്ണും മൂക്കൊന്നുമല്ല, പ്രേതാടാ പ്രേതം. ഓ, ഇത് നമുക്ക് തോന്നിയതാന്നാ തോന്നുന്നേ. വാ, നമുക്ക് കെടുക്കടാ, എനിക്ക് പേടിയാവുന്നു. കുട്ടികളെ ഉണരൂ. സൊട്ട സൊട്ട നീക്ക് സൊട്ട. സുൽമാനെ സുൽമാനെ സൊട്ട. ഒന്നൊന്ന് ബാക്കോട്ട് തിരിഞ്ഞു നോക്കടാ. ഞങ്ങളെ കൊല്ലല്ലേ? കൊല്ലില്ല. ആ സമാധാനായി. പിന്നെ വന്നതാ ഇവിടെ കെടുക്കാൻ സ്ഥലയാ. ഇവിടെ ഞങ്ങൾ തന്നെ തിക്കി കുത്തിക്കാണ്ടാ കെടുക്കണ്ടേ. എടോ സന്തോഷിക്കാൻ വരട്ടെ, ബാക്കി കൂടി കേക്ക്. അങ്ങനെ പറഞ്ഞു കൊടുക്കടാ. കൊല്ലില്ല, പക്ഷേ കഴുത്തിന്റെ നരമ്പൊടിച്ച് രക്തം കുടിക്കുകയുള്ളൂ. എല്ലാം മനസ്സിലായി, പക്ഷേ നിങ്ങളുടെ ചിരി, സ്മൈൽ is not perfect.
എന്തടോ, നിനക്കെന്നെ പേടില്ലേ? ഏതാ ഈ സായിപ്പ്?
എടാ തല പോയടാ, തല പോയി. എന്റെ അപ്പുക്കുട്ടന്റെ തല പോയി, എന്റെ അപ്പുക്കുട്ടന്റെ തല പോയി. അപ്പുക്കുട്ടന്റെ തല അല്ലടാ പോയത്, ആ ഗോസ്റ്റിന്റെ തലയാണ്. ഗോസ്റ്റ് പറഞ്ഞത് നമ്മളെ തല എടുക്കുന്നല്ലേ? ഗോസ്റ്റത്തിനാ അതിന്റെ തല തന്നെ എടുക്കണേ. എനിക്ക് രണ്ട് തലയുണ്ട്. അയ്യോ, രക്ഷിക്കണേ, രക്ഷിക്കണേ, പ്രേതബാധ വന്നേ, മേത്തേക്ക് കേറണേ.